അണക്കരയിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ ഒരു കോടി രൂപയുടെ മുക്കുപണ്ട പണയത്തട്ടിപ്പ് നടത്തിയ കേസിൽ സ്ഥാപനത്തിലെ കസ്റ്റമർ റിലേഷൻ ഓഫീസറെ വണ്ടൻമേട് പോലീസ് അറസ്റ്റ് ചെയ്തു. അണക്കര വടക്കേക്കര വീട്ടിൽ സാബു എന്ന വർഗീസാണ് അറസ്റ്റിലായത്. പ്രതിയെ നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കി.
അണക്കരയിൽ പ്രവർത്തിച്ചു വരുന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ സ്വർണമെന്ന വ്യാജേന മുക്കുപണ്ടം പണയം വെച്ച് ഒരു കോടി രൂപയോളം തട്ടിയെടുത്തുവെന്ന പരാതിയിലാണ് സ്ഥാപനത്തിലെ തന്നെ ജീവനക്കാരനായ കസ്റ്റമർ റിലേഷൻ ഓഫീസർ വർഗീസിനെ വണ്ടൻമേട് പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇയാൾ തട്ടിപ്പ് നടത്തി വന്നിരുന്നതായി പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ഒൻപത് വർഷമായി ഇയാൾ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ്. സ്ഥാപനത്തിലെ തുല്യ പദവിയിലുള്ള മറ്റൊരു ജീവനക്കാരിക്കും തട്ടിപ്പിൽ പങ്കുണ്ടെന്ന സംശയം ഉയർന്നെങ്കിലും വർഗീസാണ് മുഖ്യപ്രതിയെന്നാണ് പോലീസ് നൽകുന്ന സൂചന. സ്ഥാപന ഉടമയുടെ പരാതിയിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കി.
പുതിയ ആഭരണങ്ങൾ സാധാരണ പണയം വെക്കുമ്പോൾ പഴയ ആഭരണങ്ങളും ഉപയോഗിച്ചതും ഒക്കെ ആണ് ഉണ്ടാകാറുള്ളത്. ഇത് മുഴുവൻ പണയ ഉരുപ്പടികളും പുതിയതുപോലെ തോന്നി. അങ്ങേർക്ക് സംശയം തോന്നിയിട്ട് ഓരോ പാക്കറ്റും എടുത്ത് പരിശോധിച്ചപ്പോൾ എല്ലാം വ്യാജമാണെന്ന് എം ഡിക്ക് ബോധ്യമായി. അപ്പോൾ അതിനെപ്പറ്റി തിരക്കിയപ്പം ഈ ബീന പറഞ്ഞത് വർഗീസാണ് ഉരുപ്പടികളെല്ലാം സ്വീകരിക്കുന്നതെന്നാണ്. അപ്പോൾ വർഗീസ് ലീവിലായി. ഉടനെ വർഗീസിനെ വിളിച്ചു വരുത്തി. വർഗീസിനെ വിളിച്ചു വരുത്തി ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ വർഗീസ് അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമം നടത്തി. അവരെ ജീവനക്കാരെല്ലാം കൂടി തടഞ്ഞു നിർത്തിയതിന് ശേഷം പോലീസിൽ അറിയിക്കുകയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ എം ഡിയുടെ മൊഴിപ്രകാരം ഇവിടെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി വരുവാണ്. സാബുവിനെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സാബുവിനെ സാബുവിനോട് ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. അത് പലിശ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ കൂടുതൽ അത് പണയം വെക്കുകയായിരുന്നു. സമീപത്ത് തന്നെയുള്ള ഒരു കടയിൽ നിന്ന് വാങ്ങിച്ച, ചിന്തിക്കടയിൽ നിന്ന് വാങ്ങിച്ച ആഭരണങ്ങളാണ് സ്വർണ്ണം എന്ന പേരിൽ വെച്ചതെന്നാണ് സാബു പറഞ്ഞത്.
കട്ടപ്പന ഡിവൈഎസ്പി നിഷാദ് മോഹന്റെ നിർദ്ദേശപ്രകാരം വണ്ടൻമേട് എസ് എച്ച് ഒ ഷൈൻകുമാർ, എസ് ഐമാരായ ബിനോയ് എബ്രഹാം, പ്രകാശ് ജി, എ എസ് ഐമാരായ ശ്രീകല S R, James, Shijo K T, C P ഒമാരായ ജെയ്മോൻ, രാജേഷ് മോൻ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kattappana.